അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികൾ നമ്മയും വേണ്ടപ്പെട്ടവരെയും പ്രത്യേകിച്ച് അൻവാറി ഫജ്റിൻ്റെ കുടുംബം, കമൻറ്റിൽ സന്തോഷം പറയുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, ദുആ ചെയ്യണമെന്ന് പറയുന്ന എല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി സന്തോഷകരമായ ഹാപ്പിനെസ്സുള്ള ഒരു പുതിയ വയസ്സ്, പുതിയ ജീവിതം ആഫിയത്തോടെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അവസാനത്തെ മുപ്പതാമത്തെ ദിവസം കൂടെ നമുക്ക് പൂർത്തീകരിച്ച് കിട്ടി. ഇനി ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ ഏതായിരുന്നാലും മുഹറം മാസത്തിൻ്റെ ആദ്യ രാവാണെന്ന് ഉറപ്പാണ്. ഇനി പിറയൊന്നും കാണണ്ടല്ലോ, മുപ്പത് പൂർത്തിയായല്ലോ. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ആദ്യ രാവ് കയറി വന്നാൽ ഒന്നിനു പുറകെ ഒന്നായി നമ്മൾ ഓർത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് ഞാനൊന്ന് ഓടിച്ചു പറഞ്ഞു പോകാം. നമ്മളെല്ലാവരും നോട്ട് ചെയ്യണം. ഇന്നത്തെ മഗ്‌രിബിന് ശേഷം വരുന്ന രാവ് ഉറപ്പായും മുഹറമിൻ്റെ ആദ്യ രാവാണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയാം. ആദ്യമായിട്ട് ഈ മാസത്തെ വരവേറ്റുകൊണ്ടുള്ള ദിക്കറാണ്. ആ ദിക്കർ പ്രകാരമാണ്: അല്ലാഹു അക്ബർ, അല്ലാഹു മഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാ ഹിലാൽ റുസ്തിം വ ഖൈർ ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക് അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശഹ്രി ദിൽഹിജ്ജ വജാഅ ബിശഹ്രി മുഹറം. ഇനി പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിൻ്റെ പാരായണം, അത് ഒരു വട്ടം ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓതണം. മൂന്നാമത്തത് പരിശുദ്ധമായ ഈ വർഷത്തിൻ്റെ ഒരു വർഷത്തിൻ്റെ തുടക്കം മുഹറം മാസത്തിൻ്റെ ആദ്യ രാവിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ മൂന്ന് വട്ടം ചെയ്യേണ്ട ഈ ഒരു ദുആ. ഈ ദുആ ചെയ്താൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചും അവൻ്റെ സൈന്യങ്ങളെ തൊട്ട് കാവൽ കിട്ടും. രണ്ട് മലക്കുകളുടെ സഹായം ഒരു കൊല്ലം മുഴുവനുണ്ടാവും ഈ ദുആ ചെയ്താൽ. ആ ദുആ നമുക്കൊന്ന് പരിചയപ്പെടാം.
بسم الله الرحمن الرحيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم أنت الأبدي القديم الأول، وعلى فضلك العظيم وجودك وكرمك المعول. وهذا عام جديد قد أقبل، أسألك العصمة فيه من الشيطان وأوليائه، والعون على هذه النفس الأمارة بالسوء، والاستغال بما يقربني إليك زلفى.
ഇനി ഇന്നത്തെ രാവിൽ നമ്മൾ സന്തോഷത്തോടുകൂടെ പരസ്പരം കൈമാറേണ്ട, ഈ പരിശുദ്ധമായ മുഹറം ഒന്നിന് കൈമാറേണ്ട ഏറ്റവും വലിയ സുന്നത്താണ് പുതുവത്സരാശംസകൾ നേരുക എന്ന് പറയുന്ന അത് സുന്നത്താണ്. സുന്നത്താണെന്ന് കരുതിയിട്ട് നമ്മൾ ഒരു പുതിയ വർഷത്തിൻ്റെ പുതുവത്സരാശംസകൾ പരസ്പരം നേർന്നാൽ അതിന് കൂലിയുണ്ട്, കൂലി കിട്ടുന്ന കാര്യമാണ്. എങ്ങനെയാണ് നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്, എങ്കിലും ഏറ്റവും ബെനിഫിറ്റ് കിട്ടുന്ന ദുആ മഹാന്മാർ അവർ ഉദ്ധരിക്കുന്ന ദുആ ഇതാണ്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അമാൽ കുല്ലു ആമിൻ അൻതും ബിഖൈർ. ഈ ദുആ പ്രിയപ്പെട്ടവരെ നമുക്ക് ആശംസയായി പരസ്പരം പറയാവുന്നതാണ്. അത് പ്രത്യേകം നമ്മൾ പരിഗണിക്കാം. ഇനി പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ആയത്തുൽ കുർസി മുഹറം ഒന്നിൻ്റെ ആദ്യ രാവിൽ കഴിയുമെങ്കിൽ മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി, ഒരായത്ത് കുർസി മതി ഒരാൾക്ക് രക്ഷപ്പെടാൻ, ഒറ്റ ആയത്ത് കുർസി മതി ഒരാൾക്ക് രക്ഷപ്പെടാൻ. അത്രയേറെ മഹത്വമാണ് ആയത്തുൽ കുർസിക്ക്. ആ ആയത്തുൽ കുർസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി വിശ്വാസിനി മഅൽ ബസ്മല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, അങ്ങനെ മുന്നൂറ്റി അറുപത് തവണ ഒരാൾക്ക് ഓതാൻ കഴിഞ്ഞാൽ തീർച്ചയായും കേട്ടോളൂ, ഈ മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി ഒരാൾ ഓതിയിട്ട് ഒരു ദുആ കൂടെ പറയുന്നു. ഈ ദുആ കൂടെ ചേർത്ത് കൊടുത്താൽ ആ ദുആയാണ് ഈ കാണുന്നത്. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുവേ, എൻ്റെ അവസ്ഥ അവസ്ഥകൾ മാറ്റാൻ കഴിവുള്ള റബ്ബേ, അവസ്ഥകളുടെ മുഴുവൻ കൈകാര്യകർത്തൃത്വമുള്ള പടച്ചവനെ, എൻ്റെ അവസ്ഥ ഏറ്റവും നല്ല ഹാലാക്കണം, എൻ്റെ മൂഡ് ഏറ്റവും നല്ല മൂടാക്കണം, എൻ്റെ അവസ്ഥ ഏറ്റവും നല്ല അവസ്ഥയാക്കണം പടച്ചവനെ എന്ന് ആ ചോദ്യമാണ്. ഈ ചോദ്യം ഒരാൾ ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷം മുഴുവനും നമുക്ക് സലാമത്ത് തരും. ഈ ഒരു കൊല്ലം മുഴുവൻ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നമുക്ക് സലാമത്ത്, നമുക്ക് സംരക്ഷണം നൽകുന്നതാണ്. നമുക്ക് പ്രത്യേകമായ ഒരു കാവലും ബറക്കത്തും തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ് എന്ന് ഉലമാ ചർച്ച ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അറുപത് തവണ ബിസ്മിയോടുകൂടെ കഴിയുന്നവരൊക്കെ, ഇനി രോഗിയാണ് ഒരാൾക്ക്, ഇത്രയും ചൊല്ലാൻ കഴിയില്ല, വയ്യ, അല്ലെങ്കിൽ പ്രയാസപ്പെട്ടൊരവസ്ഥയിലാണ് ഉള്ളത്, അപ്പോൾ തീർച്ചയായിട്ടും ആ ബറക്കത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ഒരു പതിനൊന്ന് വട്ടമെങ്കിലും ആയത്തുൽ കുർസി ഓതി നമ്മൾ ദുആ ചെയ്യണം, ഒരു ബറക്കത്തിന് വേണ്ടിയിട്ട്. അതൊരു ഓപ്ഷനായിട്ട് തന്നെ പറയുകയാണ്. കഴിയുമെങ്കിൽ ഇത്ര പറ്റിയില്ലെങ്കിൽ, ഓ എനിക്കത്രയൊന്നും ഓതാൻ പറ്റില്ല, അത്രയും ഓതണ്ടേ, എങ്ങനെയാണ് ഓതുക എന്ന് കരുതിയിട്ട് പലരും മാറ്റി വെക്കുന്നുണ്ട് പലതും. വേണ്ട, ബറക്കത്തിന് വേണ്ടി ഒരെണ്ണമെങ്കിലും ഈ പരിശുദ്ധമായ മുഹറമിൻ്റെ ആദ്യരാവിൽ നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കണം കഴിയുന്നിടത്തോളം. രാവിലെ ഒരാൾക്ക് തീർക്കാൻ പറ്റിയില്ല, പകലിലൂടെ ചേർത്തിട്ട് തീർക്കുക. ആത്മാർത്ഥമായിട്ട് കഴിയുന്നത് പോലെ, പറ്റുന്നത് പോലെ, ഇല്ലാത്ത ഭാരം ഒരാൾ എടുക്കണ്ട, കഴിയുന്നത് പോലെ മതി. നമ്മളതിൽ ബന്ധപ്പെടുന്നുണ്ടോ അള്ളാഹുവിൻ്റെ നോട്ടത്തിൽ? അൽഹംദുലില്ലാ ഉണ്ട് എന്നുള്ള അവസ്ഥയിൽ നമ്മൾ വരണം. തീർച്ചയായും ജീവിതത്തിൽ മക്രൂഹായ ഒന്നും ഉണ്ടാകില്ല എന്നാ, വെറുക്കപ്പെടുന്ന ഒന്നും ഒരു വർഷത്തേക്ക് നമുക്ക് രോഗം വരുന്നത്, അപകടത്തിൽപ്പെടുന്നത്, നെഞ്ചുവേദന വരുന്നത്, അല്ലേ, എല്ലാം പ്രയാസമല്ലേ? ക്യാൻസർ, ട്യൂമർ വരിക, ശരീരം കുഴഞ്ഞു വീഴുക, ഇതൊക്കെ പ്രയാസമാണ്. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുക, എല്ലാം മക്കളുടെ സ്വഭാവം മോശമാവുക, ഇതെല്ലാം പ്രയാസമാണ്. അങ്ങനെ മക്രൂഹായ ഒന്നും ഉണ്ടാകില്ല എന്ന് ഇമാമുകൾ, ഇമാം ദൈറൂബി തങ്ങളൊക്കെ പ്രത്യേകം ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഈ സംഭവം. അതായത് അനുഭവമാണ് എന്നിങ്ങനെയാണെങ്കിൽ അത്ര ബെനിഫിറ്റ് ഉണ്ട് കഴിയുന്നിടത്തോളം. ഇനി പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യ ദിനത്തിൽ റാഹത്തായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെനിഫിറ്റുള്ള അമൽ പരിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന പരിശുദ്ധ വചനം നൂറ്റി പതിമൂന്ന് വട്ടം എഴുതി വെക്കലാണ്. നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, എഴുതാൻ ഏറ്റവും നല്ല സമയം രാത്രിയും പകലൊക്കെ നമുക്ക് എഴുതാമെങ്കിലും എഴുതാൻ ഏറ്റവും നല്ല സമയം പരിശുദ്ധമായ മുഹറം ഒന്നിൻ്റെ ളുഹറിന് മുമ്പാണ്. അത് മഗ്‌രിബിന് മുമ്പായിട്ട് എഴുതിയാലും മതി, രാത്രി എഴുതിയാലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും തിരഞ്ഞെടുക്കാൻ പറ്റിയ നല്ല സമയം ഏതാ? ളുഹറിന് മുമ്പ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് എൻ്റെ ദിക്റുകളൊക്കെ കഴിഞ്ഞിട്ട് ളുഹറിന് മുമ്പായി കഴിയുന്നിടത്തോളം എല്ലാവരും ആ പരിശുദ്ധമായി ബിസ്മി എഴുതാൻ വേണ്ടി ശ്രമിക്കണം. ഒരു പ്രയാസവുമില്ല. വരയും കുറിയൊന്നും ഇല്ലാത്ത ബ്ലാങ്കായ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. എന്നിട്ട് മനോഹരമായി കൗണ്ട് ഇട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് നമുക്ക് നമ്പർ ഇട്ടിട്ട് എഴുതി വെക്കാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം സാധാരണ മുസ്ഹഫിൽ എഴുതുന്നത് പോലെയല്ല, ഓരോ അക്ഷരവും വേറിട്ട് വേറിട്ട്, പ്രത്യേകിച്ച് മീമൊക്കെ എഴുതുമ്പോൾ അതിൻ്റെ ചുറ്റിക്കെട്ട് പരസ്പരം മുട്ടാതെ ആ ഒരു രീതിയിൽ മനോഹരമായി ബാഇന് പുള്ളി വേണ്ട, അക്ഷരങ്ങൾക്ക് ശബ്ദ ഉള്ളതിന് ശബ്ദ വേണ്ട, ചുമ്മങ്ങനെ അക്ഷരങ്ങളിങ്ങനെ മനോഹരമായിട്ട് എഴുതി പോയാൽ മതി. അത് മനോഹരമായിട്ട് ഒരു പുറത്തിൽ എഴുതാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്, രണ്ട് പുറത്തിലും എഴുതാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അതും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. റാഹത്തായിട്ട് അത് ഒന്നുകൂടെ ചെയ്യാൻ പറ്റുന്നവർ മുഴുവൻ അങ്ങനെ ചെയ്യുക. അതേപോലെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ചെയ്യാം. കബിലൊക്കെ മുന്നിട്ട് ചെയ്യേണ്ടത് പ്രത്യേകം പരിഗണിക്കുക. എങ്ങനെയൊക്കെയാണോ കഴിയുന്നത് അങ്ങനെ നമ്മൾ പരിഗണിച്ചു കൊടുക്കുക. അശുദ്ധിയുടെ പീരീഡിലുള്ള സഹോദരിമാർ ഒരു ദിക്ർ ഈ ഒരു വർഷം മുഴുവനും ഹാപ്പിനെസ്, സന്തോഷകരമായ സന്തോഷം കിട്ടുന്ന, വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ, ആഫത്ത് മുസീബത്ത് ഇല്ലാതെയാകുന്ന ഒരു ദിക്റാണെന്നുള്ള നിയത്തിൽ അവർക്കും എഴുതാവുന്നതാണ്. എഴുതിയിട്ട് മനോഹരമായി അത് മടക്കിയിട്ട് നമ്മുടെ പോക്കറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ കവറിൻ്റെ ബാക്കിലോ നമ്മളെപ്പോഴും അത് കൊണ്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. പതിവ് നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് മക്കളേക്കാൾ കൂടുതൽ കൂടെ ഉണ്ടാകുന്ന ഫോണാണ്. അപ്പോൾ ഏതായിരുന്നാലും എവിടെയാണോ സൗകര്യം ബഹുമാനത്തോടു കൂടെ നമ്മൾ കൊണ്ടുനടക്കുക. അത് ടോയ്ലറ്റ് കയറ്റുമ്പോൾ മാറ്റി വെക്കണോ ഉസ്താദ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, അവിടെ എല്ലാം യൂസ് ചെയ്യുന്ന തരത്തിലാണ് അതിനെ നമ്മൾ എഴുതി സംവിധാനിക്കുന്നത്. ഈ ഒരു അർത്ഥത്തിലാണ് എഴുതേണ്ടത്, ഈ ഒരു രീതിയിലാണ്. അപ്പോൾ അങ്ങനെ എഴുതി നമ്മൾ സൂക്ഷിക്കുക. തീർച്ചയായും എഴുതൽ മാത്രം പോരാ, എഴുതുന്നവർ എഴുതാത്തവരും, എഴുതാൻ പറ്റാത്തവരെ കുറിച്ച് പറഞ്ഞു, രോഗികളെക്കുറിച്ച് പറഞ്ഞു, കണ്ണിന് കാഴ്ച കുറവുള്ളവരെ കുറിച്ച് പറഞ്ഞു, കൈ വിറക്കുന്നവരെ കുറിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് എഴുതാൻ പറ്റൂല ഉസ്താദ് എന്ന് പറഞ്ഞു ഒരാളും വേദനിക്കണ്ട, ഒരു കുഴപ്പമില്ല. നൂറ്റി പതിമൂന്ന് വട്ടം ബിസ്മി ചൊല്ലാൻ പറ്റുമല്ലോ. തസ്ബീഹ് മാല എടുക്കുക, അല്ലെങ്കിൽ കൗണ്ടർ എടുക്കുക, നൂറ്റി പതിമൂന്ന് വട്ടം എണ്ണം തെറ്റാതെ ചൊല്ലുക. ചൊല്ലിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതുകൊണ്ടുള്ള ഒരു തവസ്സുൽ ദുആ ഉണ്ട്. അതിൻ്റെ മഹത്വം അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ദുആ, തവസ്സുൽ ദുആ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൻ്റെ ആ തവസ്സുൽ ദുആ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്രകാരമാണ്.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم إني أسألك بحق بسم الله الرحمن الرحيم.
وبحرمة بسم الله الرحمن الرحيم وبفضل بسم الله الرحمن الرحيم وبعظمة بسم الله الرحمن الرحيم وبجلال بسم الله الرحمن الرحيم وبجمال بسم الله الرحمن الرحيم وبكمال بسم الله الرحمن الرحيم وبهيبة بسم الله الرحمن الرحيم وبمنزلة بسم الله الرحمن الرحيم وبملكوت بسم الله الرحمن الرحيم وبجبروت بسم الله الرحمن الرحيم وبكبرياء بسم الله الرحمن الرحيم وبثناء بسم الله الرحمن الرحيم وببهاء بسم الله الرحمن الرحيم وبكرامة بسم الله الرحمن الرحيم وبسلطان بسم الله الرحمن الرحيم وببركة بسم الله الرحمن الرحيم وبعزة بسم الله الرحمن الرحيم وبقوة بسم الله الرحمن الرحيم وبقدرة بسم الله الرحمن الرحيم.
ഈ മനോഹരമായ ദുആ കൂടെ നമ്മൾ ചേർത്തിയിട്ട് അള്ളാഹിനോട് ദുആ ഇരുന്നാൽ, കഴിയുന്നവരൊക്കെ നോക്കി ചൊല്ലുക, അല്ലാത്തവർ നൂറ്റി പതിമൂന്ന് വട്ടം അൽഹംദുലില്ലാ, അറിയാത്തവർ നൂറ്റി പതിമൂന്ന് ബിസ്മി ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ഇരിക്കുക. ഒരു വർഷം മുഴുവൻ അള്ളാഹുവേ ഈ ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ഒരു ആഫത്ത് മുസീബത്ത്, ഒരു കറാഹത്തുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെറുപ്പുള്ള ഒന്നും മക്രൂഹായ ഒന്നും ഉണ്ടാകരുത് എന്നുള്ളതിനോട് ദ്വാരക്ക. ഒരു വർഷം മുഴുവനും വലിയ സന്തോഷം ഉണ്ടാവും. ഇനി പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ നോമ്പാണ്. മുഹറം ഒന്ന് മുതൽ മുഹറം പത്ത് വരെ നോമ്പ് സുന്നത്താണ്. കഴിയുന്നിടത്തോളം ഒരു നോമ്പിന് ഒരു മാസക്കാലത്തെ നോമ്പിൻ്റെ കൂലിയാണ്. അപ്പോൾ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല പത്ത് നോമ്പ് പിടിച്ചാൽ പത്ത് മാസം നോമ്പ് പിടിച്ച കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്ന മഹത്വം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മുഹറം ഒമ്പത് പത്ത് പറയണ്ടല്ലോ, ആശുറ താസുഅ ഒരിക്കലും മുഅ്മിനീങ്ങൾ വിട്ടുകളയൂല. ആ ദിവസം പ്രത്യേകം നോമ്പിൻ്റെ കൂലി, ദിവസം ചെയ്യേണ്ട ദിക്റുകൾ, ആ ദിവസത്തിൻ്റെ മഹത്വങ്ങൾ ഒക്കെ നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത് പരിഗണിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നിയ്യത്ത് മുഹറം ഒന്നിൻ്റെ സുന്നത്തോമ്പ്, രണ്ടിൻ്റെ സുന്നത്തോമ്പ്, മൂന്നിൻ്റെ സുന്നത്തോമ്പ്, വ്യാഴം കയറി വന്നാൽ, ബുധൻ കയറി വന്നാൽ അള്ളാഹുവെ, തിങ്കൾ കയറി വന്നാൽ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് കൂടെ കരുതാം. ബുധനാഴ്ച കയറി വന്നാൽ ബുധനാഴ്ച നോമ്പ് സുന്നത്തുണ്ട്, ബുധനാഴ്ചയുടെ സുന്നത്ത് കരുതാം. അതോടൊപ്പം പരിശുദ്ധമായ മുഹറം എത്രയാണ് ആ ദിവസം കരുതി കൊടുക്കാം. അതേപോലെ വ്യാഴാഴ്ച വരുമ്പോൾ വ്യാഴാഴ്ചയുടെ സുന്നത്ത് പ്രത്യേകം കരുതി കരുതി കൊടുക്കാം. അപ്പോൾ നെയ്യത്ത് അങ്ങനെ മുഹറം ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നെയ്യത്ത് വെച്ചാൽ മതി. ഒരു പേടിയും പേടിക്കണ്ട, റാഹത്തായിട്ട് നോമ്പ് പിടിക്കുക. പിന്നെ പരിശുദ്ധമായ വെള്ളിയാഴ്ചയാണല്ലോ. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ നമ്മളാരും മറക്കാതെ ഓതേണ്ട രണ്ട് സൂറത്തുകളുണ്ട്. ഒന്ന് സൂറത്തുൽ കഹ്ഫാണ്. സൂറത്തുൽ കഹ്ഫ് ഒരുപാട് കൂലിയാണ്.
വിജയികൾ മാത്രം ഓതുന്ന, മരിച്ചാൽ ജീവിച്ചാൽ മഹ്ശറിൽ ചെന്നാൽ ഖിയാമത്ത് ചെന്നാൽ അവിടെയൊക്കെ പ്രകാശമായിരിക്കും. വെളിച്ചമുറപ്പാ, കൽബിൽ ഈമാൻ ഉറപ്പാ, വിജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ, ഒരാളും തൊടൂല എന്നുള്ള കാര്യം ഉറപ്പാ, അള്ളാഹിൻ്റെ ഹിഫ്ള് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാ, ഒരു മുസീബത്തുകൾ ആഫത്തുകൾ കയറൂല എന്നുള്ള കാര്യം ഉറപ്പാ. എല്ലാവരെയും ഫസാദാക്കുന്ന ആളാണ് മസീഹ് ദജ്ജാൽ. ആ ദജ്ജാൽ ഇറങ്ങിയാൽ പോലും അയാളെ തൊടില്ല, അവരെ തൊടില്ല എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സൂറത്താണ്. ഈ സൂറത്ത് ഓതുന്നവർ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. അതേപോലെ തന്നെ സൂറത്ത് ദുഖാൻ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ പാരായണം ചെയ്യണം. ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിലൊരു വീട് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ സൂറത്ത് ഓതിയാൽ സ്വർഗ്ഗത്തിൽ വീടുറപ്പാണ്. എഴുപതിനായിരം മലക്കുകൾ ദ്വാരക്കും. ഒരു മലക്ക് ദ്വാരുന്നാൽ തന്നെ ലോകത്തുള്ള മുഴുവൻ ആളുകളെ തെറ്റുപൊറുക്കുമെന്നാ. അപ്പോൾ എഴുപതിനായിരം മലക്ക് നമുക്ക് ഒരാൾക്ക് വേണ്ടി ദ്വാരക്കും. ഈ സൂറത്ത് മസ്റ്റായിട്ട് ഓതണം. മുന്നൂറ് സ്വലാത്ത് മിനിമം ഞാൻ പറയുന്നത്, അതിൻ്റെ താഴെ പോകരുത്, മുകളിൽ കയറണം. ഏതെങ്കിലും സ്വലാത്ത്, ഇഷ്ടമുള്ള സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതി. ഇഷ്ടമുള്ള സ്വലാത്ത് മുന്നൂറിൽ കുറയരുത്, കൂടണം. അതൊക്കെ പ്രത്യേകം പരിഗണിച്ചു കൊടുക്കണം. ആത്മാർത്ഥമായിട്ട് ദ്വാരക്കണം. ഇന്നത്തെ അസറിന് ശേഷമുള്ള ദുആ ഉറപ്പുള്ള ഇജാബത്ത് ഉറപ്പുള്ള ദുആയാണ്. ഖൽബ് തുറന്ന് ദ്വാരക്കണം. ഓർമ്മ വേണം, ഒരമലും മുടങ്ങിപ്പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ ഈ പരിശുദ്ധമായ മുഹറം മാസം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കിയെടുക്കാൻ, വിജയത്തിലാക്കിയെടുക്കാൻ, ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടാക്കിയെടുക്കാൻ, എല്ലാ മുസീബത്തുകളെ തൊട്ടും കാവൽ കിട്ടാൻ ഈ അമലുകൾ മതിയാവും. ഓർത്ത് ചെയ്യണേ. അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്ക് ഈ ക്ലാസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ kafak Islamic channel subscribe ചെയ്യാത്തത് കൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തത്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഒരു ഒരു ഓപ്ഷൻ വരും, നമ്മൾ അതിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കുടുംബത്തിൽ അംഗമാകാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദീനി പ്രവർത്തനങ്ങളും ദഅവത്തിൻ്റെ പ്രവർത്തനങ്ങളും അള്ളാഹു എളുപ്പമാക്കി വളരെ വിശാലമാക്കി തരട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.